ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഈ കേരളക്കരയിൽ ഒരു കാര്യം കൃത്യമായും മനസ്സിലായി. ഇനിയും നമ്മൾ മണ്ടക്കണാപ്പന്മാരെ പോലെ കണ്ണുമടച്ചിരുന്നാൽ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും നമ്മൾ. അതുകൊണ്ട് പ്രതികരിക്കേണ്ടുന്ന സമയത്ത് ഉചിതമായ രൂപത്തിൽ കൃത്യമായി പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ നാട്ടിൽ നിലനിൽപ്പുണ്ടാവില്ല. കാരണം വഖഫ് ഭൂമിയെല്ലാം ഏറ്റെടുത്തു തുടങ്ങി. മുസ്ലിം രാഷ്ട്രങ്ങളിൽ പോലും ഇല്ലാത്ത വഖഫ് ഇന്ന് സ്വതന്ത്ര ഭാരതത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ വരിഞ്ഞു മുറുക്കലിൽ നിന്ന് ഒരു പരിധിവരെയെങ്കിലും സർക്കാരിന്റെയും സാധാരണക്കാരന്റെയും കണ്ണു തുറപ്പിക്കണമെങ്കിൽ പ്രതികരിച്ചേ കഴിയൂ എന്ന രൂപത്തിലേക്ക് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എത്തിച്ചേർന്നത് ഒരു പരിധിവരെ നല്ല ലക്ഷണമാണ്, നല്ലതിന്റെ തുടക്കവുമാണ്. ശക്തരായ ആളുകൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്ന ചോദ്യം കുറേയായി നമ്മളിൽ അധികരിച്ചു വരുമായിരുന്നു. ജമീന്ദാരി സമ്പ്രദായം പാടെ തുടച്ചു നീക്കിയെന്ന് അവകാശപ്പെടുന്ന സമയത്തും അന്യായമായ മറ്റൊരു ജമീന്ദാരി സമ്പ്രദായമായി വഖഫ് ബോർഡ് ഇന്നും നിലനിൽക്കുകയാണ്. ഇത് രാജഭരണമായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, എല്ലാം രാജാവിൻ്റെതാണ്. അവിടെ കട്ടെടുക്കലും പിടിച്ചെടുക്കലും കൊള്ളയടിച്ചെടുക്കലും കബളിപ്പിച്ചെടുക്കലും ഒന്നും ഉണ്ടാകത്തില്ല. എല്ലാം രാജാവിൻ്റെതാണ് എന്ന് രാജാവിന് സമാധാനവും ഉണ്ടാകുമല്ലോ. ഇതങ്ങനെയല്ല. എന്തായിരുന്നാലും ഈ കൊള്ളക്കെതിരെ ശക്തമായ പ്രതികരണവുമായി സ്വാമി ചിദാനന്ദപുരി രംഗത്ത് വന്നത് ഒരു നല്ല ലക്ഷണമാണ്. എന്താണ് ഇത്രയധികം അഹങ്കരിക്കാൻ മാത്രം വഖഫ് ബോർഡ് എന്ന സ്ഥാപനം നമ്മുടെ രാജ്യത്ത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം തന്നെ. ഇതിന്റെ ജോലി എന്താണ്? തങ്ങളുടെ സമുദായക്കാരനെ ഒരു സമുദായത്തിന്റെ ഉപമുഖ്യമന്ത്രിയാക്കണമെന്ന് രാഷ്ട്രത്തിലെ സംവിധാനത്തോട് ആവശ്യപ്പെടാനുള്ള ചങ്കൂറ്റം ഇവർക്ക് എങ്ങനെയുണ്ടായി എന്നും ചിദാനന്ദപുരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതിഷേധിക്കുന്നു. ജനാധിപത്യ രാഷ്ട്രത്തിന്റെ മതത്തെ ജനാധിപത്യ രാഷ്ട്രത്തില് മതത്തിന്റെ മറവിൽ ആരംഭിച്ച ഒരു സംഘടനയ്ക്ക് എങ്ങനെയാണ് രാജ്യത്തെ മൂന്നാമത്തെ ഭൂവുടമയാകാൻ സാധിച്ചത്? മറ്റെല്ലാ മതവിഭാഗങ്ങളുടെയും മതസ്വത്ത് തർക്കം സിവിൽ കോടതികളിൽ തീർപ്പാക്കുമ്പോൾ വഖഫ് സ്വത്ത് മാത്രം പ്രത്യേക വഖഫ് ട്രൈബ്യൂണലുകളുടെ ട്രൈബ്യൂണലുകളിലൂടെ മാത്രമേ തീർപ്പാക്കാൻ പറ്റൂ എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധതയല്ലേ? ഇത് അനീതിയല്ലേ? ഭരണഘടനയുടെ അഖണ്ഡ രാഷ്ട്ര സങ്കല്പത്തെ തന്നെ ശിഥിലമാക്കുന്ന അപകടസ്ഥിതിയും സമൂഹം ചർച്ച ചെയ്തേ മതിയാകൂ എന്നും ചിദാനന്ദപുരി പറഞ്ഞു.
ഇസ്ലാമിക ന്യായശാസ്ത്രത്തിലെ ഒരു അധ്യായമാണ് വഖഫ്. വഖഫ് എന്ന ഒരു വാക്ക് ഖുർആനിലില്ല എന്ന് ഖുർആൻ വിദ്വാൻമാരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ചിദാനന്ദപുരി. പല ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും വഖഫ് എന്ന സംവിധാനമേ ഇല്ല. ഹദീസുകളിലും ഇസ്ലാമിക നീതിശാസ്ത്രങ്ങളിലും മാത്രമാണ് ഇതിനെ സംബന്ധിച്ച പരാമർശങ്ങളുള്ളത്. അദ്ദേഹം കേട്ടിട്ടുണ്ട് എന്ന രൂപത്തിലാണ് അദ്ദേഹം എഴുതുന്നത്. അത് തന്നെ കയ്യിൽ എത്തിച്ചേരുന്ന ഭൂമി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് നൽകുന്ന ഉത്തരമായി സൂചിപ്പിച്ചത് ആണ് വഖഫ്. ഭാരതത്തിലെ വഖഫ് എന്ന ആശയം ഇസ്ലാമിക ഭരണകാലത്ത് ഉടലെടുത്തതാണെന്നും ചിദാനന്ദപുരി സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: വഖഫ് അന്യായമായ സമാന്തര അന്യായ വ്യവസ്ഥയാണ്. പ്രാകൃത നിയമങ്ങളെന്നും കങ്കാരു കോടതികളെന്നും മറ്റുമുള്ള പദങ്ങൾ ഈയിടെയായി നാം കൂടുതൽ കേട്ടുവരുന്നവയാണ്. കേരളത്തിൽ മുനമ്പത്ത് അറുന്നൂറ് കുടുംബാംഗങ്ങളുടെ സ്വത്ത് തങ്ങളുടേതാണ് എന്ന വഖഫ് ബോർഡിന്റെ അവകാശവാദത്തെയും അതിനെ തുടർന്നുണ്ടായ നിയമ നടപടികളെയും സംബന്ധിച്ച് പലരും വിശേഷിപ്പിച്ചതാണ് മേൽ സൂചിപ്പിക്കപ്പെട്ട സൂചിപ്പിക്കപ്പെട്ട പദങ്ങൾ. മുനമ്പത്തെ പാഠം രാജ്യം മുഴുവനും പ്രാവർത്തികമാക്കാൻ പോകുന്ന ഒരു സംഘർഷാത്മക അധിനിവേശത്തിന്റെ തുടക്കമായി വേണം കരുതാനെന്നും പലർക്കും അഭിപ്രായമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഭാരതത്തിൽ അംഗീകരിച്ച് നടപ്പിലാക്കപ്പെട്ട വഖഫ് നിയമ ഭേദഗതിയുടെ നാൽപ്പതാം വകുപ്പ് പ്രകാരം നിലവിലുള്ള രജിസ്ട്രേഷൻ നിയമങ്ങളെ മാനിക്കാതെ വഖഫ് ബോർഡിന് അവർ തങ്ങളുടെ ഭൂമിയാണ് എന്ന് അവകാശപ്പെടുന്ന മാനിക്കുന്ന ഏത് ഭൂമിയിലും അവകാശവാദം ഉന്നയിക്കാവുന്നതാണ്. അത്തരമൊരു അവകാശവാദവുമായിട്ടാണ് നാം മുനമ്പത്തെ ഇപ്പോഴത്തെ വിഷയത്തെ കാണുന്നത്. സ്വതന്ത്ര ഭാരതത്തിൽ ജമീന്ദാരി സമ്പ്രദായം പാടെ തുടച്ചു നീക്കിയെന്ന് നാം അഭിമാനപൂർവ്വം അവകാശപ്പെടുമ്പോഴും അന്യായമായ മറ്റൊരു ജമീന്ദാരി സമ്പ്രദായമായി ഇന്ന് വഖഫ് ബോർഡ് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നു. റെയിൽവേ, സൈന്യം എന്നിവ കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വത്ത് കൈവശമുള്ള മൂന്നാമത്തെ സംഘടനയാണ് വഖഫ് ബോർഡ്. രാജ്യത്ത് എട്ടര ലക്ഷത്തിലേറെ നമ്പർ വലിയ സ്വത്തുക്കൾ വഖഫിൻ്റെതായി ഇന്നുമുണ്ടത്രേ. ഇതിൽ പത്ത് ശതമാനത്തോളം ഉള്ളത് ബംഗാളിൽ മാത്രമാണത്രേ. കർണാടകയിൽ നിയമസഭയിലേക്ക് കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പോടുകൂടിയാണ് വഖഫ് എന്ന ശബ്ദവും ആശയവും കൂടുതൽ ചർച്ചയായത്. ഇവിടുത്തെ വഖഫ് ബോർഡ് അധ്യക്ഷൻ ഷഫീസാദി എന്നയാൾ കർണാടക ഉപമുഖ്യമന്ത്രിയായി ഒരു മുസ്ലിമിനെ നിയമിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. കൂടാതെ അഞ്ച് മുസ്ലിം നിയമസഭാ അംഗങ്ങൾക്ക് പ്രത്യേക വകുപ്പുകൾ വിഭജിച്ച് നൽകാനും ആവശ്യപ്പെട്ടു. ഇത് സജീവ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചപ്പോൾ ഗുൽബർഗിലെ വഖഫ് അധ്യക്ഷൻ സയ്യിദ് ഹബീബ് സർമസ്ത് മറ്റൊരു പ്രഖ്യാപനം നടത്തി. മുസ്ലിങ്ങൾക്ക് പ്രത്യേക സംവരണവും ഔദാര്യവും ആവശ്യമില്ലെന്നും അവരുടെ കയ്യിൽ ഗുൽബർഗിൽ മാത്രം ഇരുപത്തിയേഴായിരം ഹെക്ടറിലധികം വഖഫ് ഭൂമിയുണ്ടെന്നുമായിരുന്നു പ്രസ്താവന.
മുസ്ലിങ്ങൾ വഖഫ് സ്വത്തുക്കൾ കൃത്യമായി വളർത്തി പരിപാലിച്ചാൽ ഇവിടുത്തെ നിയമശക്തിയായി തീരാൻ മുസ്ലിം സമൂഹത്തിന് ഒരു പ്രയാസവുമില്ലെന്നും അഭിപ്രായപ്പെട്ടു. ഈ മതേതര സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തെ തകർക്കുന്ന രൂപത്തിൽ ഒരു നിയമം ഉണ്ടാക്കി വെക്കുകയും ആ ജനാധിപത്യത്തെ മറികടന്ന് ആ ഗോത്ര നിയമത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന അത്ഭുതകരമായ ഒരു പ്രതിഭാസത്തിനാണ് ഇപ്പോൾ ഈ സ്വതന്ത്ര ഭാരതം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ആന്റണി അച്ഛന്റെ പ്രതികരണം.
ഷെക്കിനായ പ്രേക്ഷകരോട് ഒരു ക്ഷമാപണം പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഈ ബില്ല് പാസ്സായാലും മുനമ്പത്തെ ജനതയുടെ പ്രശ്നത്തിന് ഉടനെ ഒരു പരിഹാരമാവുകയില്ല എന്ന് ചില അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലും ചില ആളുകൾ നിയമം അറിയാവുന്ന ആളുകളോട് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ അങ്ങനെ ആവുകയില്ല എന്ന് പറഞ്ഞിരുന്നു. അത് ക്ഷമ ചോദിക്കുകയാണ്. വാസ്തവത്തിൽ അത് തെറ്റായ ഒരു പ്രസ്താവനയായിരുന്നു. ഇനി ആദ്യം നമ്മളിപ്പോൾ നിരന്തരമായിട്ട് മീഡിയകളിലൂടെയും അല്ലാതെയും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് ഇതിന്റെ തുടക്കത്തിൽ. ഒന്നാമത്തത്, ഇന്ന് ചില നേതാക്കന്മാരെ ഈ പ്രശ്നം ഇപ്പൊ പരിഹരിക്കാം, അഞ്ച് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഇത് അസാധ്യമായിട്ടൊരു കാര്യമാണ്. അത് നിങ്ങൾ നിയമങ്ങൾ അറിയാവുന്നവരോട് ഒന്ന് ചോദിച്ചാൽ മതി. രണ്ടാമത്തെ കാര്യം, കോടതിക്ക് പുറത്തു വെച്ച് നമുക്കിത് പരിഹരിക്കണം എന്നുള്ള ഒരു ചിന്തയും ഒരു സംസാരവും ചർച്ചയും ഒക്കെയാണ്. കോടതിക്ക് പുറത്തു വെച്ച് ഇത് പരിഹരിക്കുക സാധ്യമല്ല എന്നുള്ളത് മറ്റൊരു കാര്യം.
സാധ്യമല്ല.
എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അവർ പറയും നിങ്ങളെ ഇറക്കി വിടുകയൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പക്ഷേ കച്ചവടത്തിന് വരുമ്പോൾ നിങ്ങൾ ചെറിയൊരു അനുവാദം വകുപ്പ് ബോർഡിൽ നിന്ന് മേടിച്ചാൽ മതി, അത് അവർ തരുമെന്ന് പറയും. പക്ഷേ ഇത് പഴയ കാലം പോലെ തന്നെ പഴയ പ്രശ്നങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരികയുള്ളൂ. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ സംരക്ഷണ സമിതികളുടെ ഒരു ഒരു വേലിയേറ്റമാണ്. എന്തിനും സംരക്ഷണ സമിതിയുണ്ട്. അങ്ങനെ ആളുകൾ പ്രവർത്തിക്കുന്നിടത്തോളം കാലം ഇത് നിയമപരമായി തന്നെ പരിഹരിക്കപ്പെടണം. അതായത് നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് മാത്രമേ ഇത് പരിഹരിക്കപ്പെടാൻ സാധ്യമാവുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് നിയമപരമായി പരിഹരിക്കപ്പെടണം എന്ന് പറയുന്ന ആളുകളുണ്ട്. നിയമപരമായി പരിഹരിക്കപ്പെടണമെന്ന് സാധാരണ പറയുന്ന ആളുകൾ പറയുന്നത് ഈ വഖഫ് നിയമം അനുസരിച്ച് പരിഹരിക്കണം തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആളുകളെ ഇറക്കി വിടണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇങ്ങനെയുള്ള ഈ കേൾക്കുമ്പോൾ ഉള്ള പ്രലോഭനങ്ങളിൽ പെടാതെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് ഓർക്കാം. ഇനി എനിക്ക് നിങ്ങളോട് പറയാൻ പ്രത്യേകമായിട്ട് പറയാനായിട്ടുള്ള ഒരു കാര്യം, സാധ്യമാകുമെങ്കിൽ ഈ പാർലമെന്റിൽ നടന്ന ചർച്ച നമുക്ക് ഈ ഇത് നെറ്റിൽ കിടപ്പുണ്ട്. വാസ്തവത്തിൽ അതൊന്ന് കേൾക്കണം, എല്ലാവരും ചെയ്യുന്നതും പറഞ്ഞതൊക്കെ എന്താണെന്നുള്ളത്. അത് കേൾക്കുമ്പോൾ മാത്രമേ കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത നമുക്ക് കൈവരികയുള്ളൂ. ഇനി പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങളുടെ ചുരുക്കം ചില കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ സംസാരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കുറച്ച് ആളുകളുണ്ട്, മതേതരന്മാരെന്ന് പറയുന്ന ആളുകളായിരിക്കാം. ആങ്ങളെ ചത്താലും വേണ്ടില്ല, നാത്തൂൻ കണ്ണീർ കുടിക്കുന്നത് കണ്ടാൽ മതി എന്നൊരു ചൊല്ലുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ വീട് പോയാലും സ്ഥലം പോയാലും ഞാൻ വിശ്വസിക്കുന്ന പാർട്ടി ജയിച്ചു കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്.
അതെ,
ആ വിധത്തിൽ ചിന്ത കൊണ്ട് നമ്മുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഒരിക്കലും ആവുകയില്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം.
അന്തം അടിമകൾ.
നമുക്കിനി ഈ പാർലമെന്റിലെ ചർച്ചയിലൂടെ ഒന്ന് കടന്നു ചുരുക്കമായിട്ട് ചില വ്യക്തികൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രം. ആദ്യമായിട്ട്
ചില വിഷയങ്ങൾ നമ്മൾ പ്രതികരിക്കേണ്ടുന്ന സമയത്ത് തന്നെ പ്രതികരിക്കണം. ഈ വിഷയത്തിൽ ഇത് ജാതി മത അധി ഇതിൻ്റെയൊക്കെ വിഭിന്നമായ രൂപത്തിലാണ്, അതിനതീതമായിട്ടാണ് ഈ വിഷയം പോകുന്നത്. ഇപ്പൊ എറണാകുളത്തെ ഒരു ഷെഹസാദി എന്ന് പറയുന്ന ഒരു ലേഡിയെയും അദ്ദേഹം അവരുടെ ഒരു സഹോദരനെയും വീട്ടിൽ നിന്നും ഇറക്കി വിടാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു. ഇത് ഹിന്ദുക്കളെയോ ക്രിസ്ത്യാനികളെയോ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല.
ഇപ്പോ സ്വാമി ചിദാനന്ദപുരിയും ആന്റണി അച്ഛനും പ്രതികരിച്ചതുകൊണ്ട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അവരുടെ പ്രശ്നങ്ങളാണ്, അവരങ്ങ് പരിഹരിച്ചോട്ടെ എന്നല്ല. ഇത് സ്വതന്ത്ര ജനാധിപത്യത്തെ ബാധിക്കുന്ന വിഷയമാണ്, ഭരണഘടനയെ ബാധിക്കുന്ന വിഷയമാണ്, പൊതുബോധത്തെ ബാധിക്കുന്ന വിഷയമാണ്. നമ്മുടെ സുസ്ഥിരതയെ തകർത്ത് അവിടെ ഒരു മത ആധിപത്യ രാജ്യം സ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പിടിച്ചെടുക്കലുകൾ ഇവർ തുടങ്ങി വച്ചിരിക്കുന്നത്. നന്ദി.